ഇന്നെന്താ അമ്മ ഭയങ്കര കാര്യമായിട്ടാണല്ലോ കുറേ സാധനങ്ങളൊക്കെ വെച്ച്.
ഉത്തരാടപ്പാച്ചിലാണ്.
കുമ്പളങ്ങ എന്താ മുറിയണല്ലേ?
കുമ്പളങ്ങ നാടൻ കുമ്പളങ്ങയാണ്. ആരായിട്ട് തന്നെ?
സജീവയുടെ.
സജീവായിട്ട് തന്നതാണ്. ഓണമായിട്ട് ഞങ്ങൾക്കൊരു കുമ്പളങ്ങ കിട്ടി നാടൻ.
മുറിയണല്ലേ?
അവിടെ വീട്ടിലുണ്ടായതാണ്.
അതെ, വേണ്ട,
എല്ലാവർക്കും കറിയിലെല്ലാവരും.
സൂപ്പർ കുമ്പളങ്ങ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു കൂട്ടുകറി വെക്കാൻ പോണ നാടൻ കുമ്പളങ്ങ വെച്ചിട്ട് ഞങ്ങൾ പാലക്കാട്ടിലെ സ്റ്റൈലിൽ, പാലക്കാട് പ്രത്യേകമാണ് കൂട്ടുകറി.
അതെ,
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക,
അപ്പോൾ ബെല്ലൈക്കൺ ബട്ടൺ ഉണ്ട്, അതൊന്ന്
ഷെയർ ചെയ്ത് കൊടുക്കുക.
പ്രസ് ചെയ്യുക.
അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
Happy Onam,
ഞങ്ങളുടെ ചെറിയ കുടുംബത്തിൻ്റെ വക.
happy Onam advance.
നാളെ ഓണമല്ലേ, ഇനി എന്താ
ഇനി എന്താ, നാളെ ഓണമാണ്.
ഇന്നോട്ട് ഓണം തന്നെ.
അഡ്വാൻസ്? കഷ്ണങ്ങൾ എന്തൊക്കെയാ?
അത് ഞാൻ പറയാം, വഴിയേ പറയാം.
ഓക്കെ, അപ്പോൾ ഇതൊന്ന്
അപ്പോൾ ഈ കൂട്ടുകാർക്ക് വ്യത്യസ്തമുണ്ട്.
എന്നോടെല്ലാവരും
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. സമയം ഉണ്ടായില്ല, ഉത്തരാട പാച്ചിലാണ്
എല്ലാവരും.
എല്ലാവരും.
എന്നാലാണ് സ്പെഷ്യാലിറ്റി അറിയുള്ളൂ. അപ്പോൾ അതൊക്കെ നുറുക്കിയെടുക്കട്ടല്ലേ?
മുറിച്ചെടുക്കട്ടെ,
എങ്ങനെയാ മുറിക്കണേ?
സ്ക്വയർ സ്ക്വയർ മുറിക്കുക. എന്നിട്ട് ഇതിൻ്റെ അരിയൊക്കെ ഇങ്ങനെ കളയണം, നല്ലോണം കളയണം.
ഇനിയോ ഒന്നും പാടില്ല. എന്നിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് സ്ക്വയർ കഷ്ണ,
സ്ക്വയർ കഷ്ണം.
ക്യൂബ്.
കൂട്ടുകറി ചേനയും കുമ്പളങ്ങയും മാത്രമേ ഉള്ളൂ.
ഇതാണ് കഷ്ണം.
ഇതാണ് കഷ്ണം. പച്ചക്കായ ഇടില്ല ഞങ്ങളുടെ നാട്ടിൽ. ഇത് രണ്ടും ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഞങ്ങളുടെ സ്പെങ്ങിയും ചേനയും.
ഇതാ നാടൻ കുമ്പളങ്ങ, കല്ല് കല്ല് പോലെ ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, കടലപ്പരിപ്പാണ്, കടലയല്ല. ഇതൊരു 100 ഗ്രാം ഉണ്ട്. ഇതൊരു അരമണിക്കൂർ മേലെ കുതിർത്ത് വെച്ചാണ് കേട്ടാ. അതും കൂടി ഇതിലിട്ട് കൊടുക്കും.
കടലപ്പരിപ്പ്.
ഞങ്ങൾ കടലപ്പരിപ്പാണ്, അതാണ് ഈ കൂട്ടുകാരൻ്റെ പ്രത്യേകത.
അപ്പം രണ്ട് പ്രത്യേകതയുണ്ട്. പിന്നെ
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി 1
1 2 സ്പൂണ് മുളക് പൊടി,
2 ഒരു ഒരു നിറച്ച്.
1 സ്പൂണ് നിറച്ച് കുരുമുളക് പൊടി.
ഉപ്പ്.
ആവശ്യത്തിന്
ഉപ്പ്.
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
വെള്ളം ഒഴിച്ചു.
വെള്ളം ഒഴിച്ചു.
ഇളക്കി.
അടുപ്പ് കത്തിക്കട്ടെ. അടച്ച് വെച്ച് വേവിക്കാം കേട്ടാ. ഇനി ഞാൻ അരപ്പ് തയ്യാറാക്കട്ടെ കേട്ടാ. നമുക്ക് എന്താണ് ഇത് വേട്ടെ, എന്നിട്ട് അപ്പോഴേക്ക് അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടാ.
ഇതിന്
ഇതൊരു മുറി തേങ്ങയാണ്.
അതിലേക്ക്
അര ടീസ്പൂണ് ജീരകം.
ജീരകം.
ഒന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടാ.
നമ്മുടെ
ചേനയൊക്കെ വെന്ത് റെഡി ആയിട്ടാ.
ഇനി
ഇനി
അതിലേക്ക് ഒരച്ച്
വേണ്ട ഒരു മുറി ശർക്കര കേട്ടാ ഇട്ട് കൊടുക്കട്ടെ.
അച്ച് വെല്ലം.
മെൽട്ടാവില്ല, അതെ
ഞാൻ ഒന്ന് മെൽട്ടാവട്ടെ അല്ലേ?
മെൽട്ടാവട്ടെ.
ഇനി
ഇതണ്ട ജീരകവും തേങ്ങയും കൂടി ഒരു മുറി അരച്ചത് അതിട്ട് കൊടുക്കാം. ഒന്ന് ആക്കട്ടെ, ആക്കിയെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ.
ഇറക്കട്ടെ ഏട്ടാ, ആയിട്ടാ. അങ്ങനെ കുറുകിയ പോലെ വേണം. ഇനി നമുക്ക് ഇതിന് വറവിടാം കേട്ടാ.
ഇലയിലിട്ടാ ഓടില്ല, ഒക്കെ വെച്ചെടുത്തിരിക്കും.
ആ കൂട്ടുകറി അങ്ങനെയല്ല,
അങ്ങനെ ഇനി
ചീഞ്ചട്ടി ചൂടായി.
ചൂടാവട്ടെ.
ചൂടാവട്ടെ. ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
ചൂടാവട്ടെ അല്ലേ?
ആ ചൂടാവട്ടെ,
ചൂടായ.
എണ്ണ ചൂടായി. കടുകിട്ട് കൊടുക്കണം കേട്ടോ. പൊട്ടട്ടെ.
ഇനി പൊട്ടി.
കടുക് പൊട്ടി. കറിവേപ്പില കേട്ടോ. ഉണ്ടാവും ഒരു ചെറിയൊരു മുറി തേങ്ങയാണ്, കരിയാണ്ട് വറുത്തെടുക്കണം.
വറുത്തെടുക്കട്ടെ,
നന്നായി വറക്കണം.
വറുത്തെടുക്കല്ലേ? ഇനി
ഇതങ്ങനെ ചുവന്ന് വരുന്നുണ്ട് കേട്ടാ,
ആ വറന്നു വന്നു.
കരിയാൻ പാടില്ല. ഇതിൻ്റെ വറവാണ് ഹൈലൈറ്റ്. ഓഫാക്കി. വേണ്ട,
കൊട്ടി.
യാ.
ആണ് പാലക്കാട് കൂട്ടുകറി.
എനിക്ക് തേങ്ങ വറുത്ത മണം ഭയങ്കര ഇഷ്ടമാണ്.
തേങ്ങയാണ് ഇതിന് വരുന്നത്, പരിപ്പാണ്. ഇങ്ങനെ കട്ട പോലെയാണ് കൂട്ടുകറി.
അടുപ്പവിടെ കത്തുണ്ട്.
അടുപ്പവിടെ കത്തുണ്ട്.
അപ്പോൾ നമുക്ക് അടുപ്പിൽ വയ്ക്കാം.
അപ്പം കുമ്പളങ്ങ വെക്കാൻ പോകണ്ട.
യാ.
കുമ്പളങ്ങ മോര് കറി വെക്കാൻ പോവാ. കുമ്പളങ്ങ നല്ല നാടൻ കുമ്പളങ്ങ.
കട കടേ ലേശം മഞ്ഞപ്പൊടി.
ലേശം മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി,
ഉപ്പ്.
ഉപ്പിട്ട് കൊടുക്കട്ടെ. വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അടച്ച് വെച്ച് വേവിക്കട്ടെ.
അത് ഇങ്ങനെ നേർ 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 കിടക്കും.
അതെ, ഇത് നന്നായി ഉണങ്ങി വിറകായതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ.
അവിടെ വേവട്ടെ.
അവിടെ വേവട്ടെ.
ആയാ.
നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തുട്ടാ. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. തേങ്ങ, ജീരകവും പച്ചമുളകും, 2 പച്ചമുളക്, 3 പച്ചമുളക്.
തേങ്ങയും ജീരകവും 3 പച്ചമുളകും ഇട്ട് അരച്ചു. അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടു. എന്താ കണ്ടു കളറ്.
ജസ്റ്റ് ആണ്.
ഇനിയാണ് നമ്മുടെ തൈരാശൻ.
തൈര്
ഞാനാട്ടെ ഇങ്ങനെ ലൂസാക്കി എടുത്തത്.
ആ ശരി, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്.
തൈര് ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
തൈരൊക്കെ ഒഴിച്ചു.
തൈരൊക്കെ ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ പാടില്ല, വെറുതെ ഒന്ന് ചൂടാകണം.
അങ്ങനെ
തൈരൊക്കെ ചൂടായിട്ടാ ഒന്ന് അറക്കട്ടെ.
എന്താ നമ്മുടെ തൈരൊക്കെ ചൂടായി. ഞാൻ ചട്ടി വെച്ചു, ചൂടാവട്ടെ.
ചട്ടി വെച്ചു, ചൂടാവട്ടെ.
നീ
എണ്ണ ഒഴിച്ചു കൊടുത്തു.
എണ്ണ ഒഴിച്ചു നമ്മുടെ.
2 മണി ഉലുവ,
ഓക്കേ. ശേഷം
കുറച്ച് കടുക് പൊട്ടട്ടെ.
ഒക്കെ പൊട്ടി വന്നു.
2 വറ്റൽമുളക് ഇട്ട് കൊടുക്കട്ടെ. കറിവേപ്പില.
കറിവേപ്പില ഒഴിച്ചു കൊടുത്തു.
നമ്മുടെ
അങ്ങനെ നമ്മുടെ മോര് കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ആയി.
മോര് കറി, കുമ്പളങ്ങ മോര് കറി, നാടൻ കുമ്പളങ്ങ.
അപ്പൊ മാറ്റട്ടെ, ഇനി അവിടെ കൂടെ ആക്കട്ടെ.
അതെ,
പപ്പടം പൊരിക്കുക.
പപ്പടം പൊരിക്കട്ടെ കേട്ടോ.
ഹായ്, നല്ലോണം പൊള്ളിയല്ലോ.
അതെ, പാലക്കാട് കൂട്ടുകറി സൂപ്പർ ടേസ്റ്റാണ്ടത്.
ഇത് മോര് കൂട്ട. ഈ സൈഡിൽ മോര് കറി,
ഇത് മോരുകറി, കുമ്പളങ്ങ മോരുകറി, പപ്പടവും
നല്ല ക്രീമി മോര് കറി, മോര്, പപ്പടം, കൂട്ടുകറി, മുളക് മുളക്
മോര് പപ്പടം കൂട്ടുകറി,
മുളക് വറുത്തത്. ഇന്നിപ്പോൾ നേരമില്ല ഏട്ടൻ, ഇന്നും പണിയുണ്ട്, അതുകൊണ്ടാണ്.
ഇന്നും പണിയുണ്ട്.
ഒന്നും പണിയുണ്ട്.
ഇനി കൂട്ടുകറി ഇത് കഴിച്ചു നോക്കുക.
മതി.
മതി പറയലില്ല ഓണമാണ്. പാലക്കാട് ഭാഗത്ത് സദ്യക്കൊക്കെ കല്യാണങ്ങൾക്കൊക്കെ കൂട്ടുകറി ഉണ്ടാവും.
കൂട്ടുകറി വെറും 2 ചേരുവ കൂട്ടിയിട്ടല്ല, ഇത് കുമ്പളങ്ങ 2 കഷ്ണമാണ്.
ആ ശരി.
തേങ്ങ.
ഇത് പപ്പടം.
അപ്പം ഇന്ന് ഉത്രാടമായിട്ട് ഇതൊക്കെ തന്നെ ഉള്ളൂ.
എല്ലാവർക്കും ഹാപ്പി ഉത്രാടം.
ഇന്നൊന്ന്
ഹാപ്പി ഉത്രാടം എല്ലാവർക്കും. അപ്പോൾ
ചോറിനാ പോവാ.
ഇന്ന്
അങ്ങനെ ഏട്ടാ എൻ്റെ കൂട്ടുകറി. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും പറഞ്ഞു
അടിപൊളി, നന്നായില്ലേ?
തേങ്ങ വറുത്തിട്ട് ടേസ്റ്റ് സൂപ്പർ. അതാ വായിലേക്ക് ആദ്യം പിന്നെ.
ശരി,
എല്ലാവരും വെച്ച് നോക്കുക. ഞങ്ങളുടെ പാലക്കാടൻ സ്റ്റൈൽ കൂട്ടുകറി.
കൂട്ടുകറി ഒരു പ്രാവശ്യം അല്ലേ? അതെ, പ്രാവശ്യങ്ങളും വെച്ച് നോക്കണം.
നന്നായിട്ടുണ്ട്.
കടലയല്ല, കടലപ്പരിപ്പ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം ഒന്ന് ഒരിക്കൽ കൂടി.
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ബൈ.
ബൈ ബൈ ബൈ, ടാറ്റാ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.